അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പോത്തല്ല് ടൗണിൽ വന്ന സുൽത്താൻപടി എന്ന സ്ഥലത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അടിപൊളി എഴുപത്തി ആറ് സെന്റ് സ്ഥലം, പിന്നെ അതേമാതിരി ഒരു ചെറിയൊരു വീടും നിങ്ങൾക്ക് കാണിച്ചു തരാം. എഴുപത്തി ആറ് സെന്റ് സ്ഥലത്തിൽ ഒരു അതിമനോഹരമായ നല്ലൊരു വാർപ്പിന്റെ ഒരു വീടും കൂടി ഇതിലുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് അടി വയ്യാണ് വരുന്നത്. വണ്ടി വാഹനങ്ങളും ഈ വീട്ടിലേക്ക് കയറി വരാനുള്ള സൗകര്യങ്ങളും നല്ല അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള നല്ല ഏരിയയാണ്. നമുക്കൊരു എഴുപത്തിയാറ് സെന്റ് സ്ഥലമുണ്ട്. അത് ആ ഭൂമിന്റെ ഇതിന്റെ ഒരു രൂപങ്ങളും അതിന്റെ പൊസിഷങ്ങളും ഒന്ന് കാണാൻ നല്ല കവുങ്ങുകൾ, തെങ്ങ് എല്ലാം വരുമാനമുള്ള നല്ല അടിപൊളി ഒരു സ്ഥലത്തിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പൊ നിൽക്കുന്നത്. നല്ല സൗകര്യങ്ങളും ഇതിന്റെ ഫ്രണ്ട് ഭാഗങ്ങൾക്ക് അത്യാവശ്യം വിശാലമായ ആ ഏകദേശം അതാക്കണേ അവിടെ ഒരു ആ റോഡിന്റെ ഫ്രണ്ട് ഭാഗം വരെ എഴുപത്തിയാറ് എഴുപത്തി ആറ് സെന്റ് സ്ഥലമുണ്ട്. കവുങ്ങ്, തെങ്ങ് എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിമനോഹരമായി നമുക്ക് മുറിച്ച് പീസാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലം കൂടിയാണ് ഇപ്പൊ കാണുന്നത്. ആകെ അറുപതിനായിരം രൂപ സെന്റിന് നമ്മൾ ചോദിക്കുന്നുള്ളൂ. എത്ര ഉള്ളൂ? വെറും അറുപതിനായിരം രൂപ സെന്റിന് ചോദിക്കുന്നുള്ളൂ. വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. നേരെ ഫ്രണ്ടൊക്കെ നല്ല സീറ്റിട്ട് നല്ല സൗകര്യം, വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് അര കിലോമീറ്റർ അല്ലേ, ഏ അര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ബസ് റൂട്ട് നമ്മളെ ദൂരം. അതേമാതിരി അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത്, വീടുകൾ അത്യാവശ്യം ഉള്ള ഏരിയയും കൂടിയാണ്. നേരെ ഹാളിലേക്ക് കയറുന്നത് നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഏരിയ കൂടിയാണ് ഇപ്പൊ നിങ്ങളോട് പറയാൻ പറ്റുന്നത്. ഹാളിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും കൂടുതൽ പഴക്കമില്ലാത്തൊരു വീട് കൂടിയാണ്. മുകൾ ഭാഗത്ത് വന്ന് ശ്രദ്ധിച്ചോളി, അടിഭാഗത്ത് സീറ്റ് ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട ടൈൽ മോഡൽ വെറൈറ്റി കൊടുക്കുക. ഇതിന്റെ വീടിന്റെ ഉൾഭാഗം ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്ത് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വീട് വരുന്നത്. അടിഭാഗം മോഡലൊക്കെ കണ്ടോളി. രണ്ട് ഒരു റൂം കണ്ട് രണ്ടാമത്തെ റൂം അതും ഒക്കെ ഒതുങ്ങിയൊരു വലുപ്പമുള്ള ഒരു കുഴപ്പമില്ലാത്ത കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടും കൂടിയാണ്. മുകൾ ഭാഗത്ത് ശ്രദ്ധിച്ചുകൊണ്ട് അടിയൊക്കെ ഫുള്ള് സീറ്റ് ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട ടൈല് എങ്ങനെ മോഡൽ നമുക്ക് കൊടുക്കണേ കൊടുക്കാം. ഇനി നേരെ അടുക്കളയിലേക്ക് വരുന്നുണ്ട്. അടുക്കളയ്ക്ക് ആളുകൾക്ക് നമുക്ക് പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളും അടുപ്പുകളും കാര്യങ്ങളും. പിന്നെ അതേമാതിരി ഇത് മൂന്നാമത്തെ റൂം അതിലേക്ക് ഇതാ. മൂന്നാമത്തെ റൂം അത്യാവശ്യം നല്ല സൗകര്യത്തിന് കണ്ട മൂന്ന് റൂമുണ്ട് കേട്ടോ. അതും എത്ര സെന്റാണ്? എഴുപത്തിയാറ് സെന്റ് സ്ഥലം. അതേമാതിരി ഏ, വെള്ളം കയറുന്ന സ്ഥലമല്ല, മലയുടെ മുകളിലോ അങ്ങനെ ആന കയറുന്ന സ്ഥലമോ അങ്ങനത്തെ ഒരു ഏരിയ അല്ല. നല്ല അടിപൊളി ഏരിയ ആണ്. മലയോര ഹൈവേയിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ അല്ലേ, ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഈ മലയോര ഹൈവേ നിന്ന് ഇതിലേക്കുള്ളത്. പിന്നെ അതിന് ചുങ്കത്തറ ടൗണിൽ നിന്ന് ഇതിൽ ഏകദേശം ഇതിലേക്കുള്ള കിലോമീറ്റർ ആകെ ഇതിലേക്കൊരു നാല് കിലോമീറ്റർ, ഏകദേശം നാല് കിലോമീറ്ററോളം ഇതിലേക്ക് വരുള്ളൂ. ഏ, ചുങ്കത്തറ ടൗണിൽ നിന്ന് C N G Calicut Ooty റോഡിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. വെറും സെന്റിന് അറുപതിനായിരം രൂപയെ ചോദിക്കുന്നത്. എഴുപത്തി ആറ് സെന്റ് സ്ഥലമുണ്ട്, കരഭൂമിയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.